കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്. കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മദ്യപിച്ചെത്തി സംഘർഷാവസ്ഥ സൃഷ്ടിച്ചവരെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച് 30 മിനിറ്റ് കഴിഞ്ഞതോടെ ഇതേ സംഘം മാരകായുധങ്ങളുമായി വീണ്ടുമെത്തി ആക്രമിച്ചതായി നാട്ടുകാരുടെ പരാതി. വണ്ടൂർ പാലാമടത്താണ് കഴിഞ്ഞ ദിവസം രാത്രി സംഘർഷാവസ്ഥ ഉടലെടുത്തത്. അതേസമയം, സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ലെന്ന് അറിയുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയാണ് രണ്ടു വാഹനങ്ങളിലായി മദ്യം വാങ്ങാനെത്തിയവർ പാലാമടത്ത് വെച്ച് പരസ്പരം തർക്കിക്കുകയും തുടർന്ന് റോഡിലൂടെ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതായും നാട്ടുകാർ പറയുന്നു. റോഡിലുണ്ടായിരുന്ന പലരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടതെന്നും തുടർന്ന് നാട്ടുകാർ ഒത്തുകൂടി പോലീസിന് വിവരമറിയിക്കുകയും പോലീസ് എത്തി പരിഭ്രാന്തി സൃഷ്ടിച്ച നാലുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ അരമണിക്കൂറിനുള്ളിൽ ഇതേ സംഘം കൂടുതൽ ആളുകളും മാരകായുധങ്ങളുമായി വീണ്ടും എത്തി പാലാമടത്തുണ്ടായിരുന്നവരെ ആക്രമിക്കുകയായിരുന്നെന്നും തുടർന്ന് നാട്ടുകാർ ഇവരെ പിടികൂടി തൊട്ടടുത്തുള്ള ക്ലബിലേക്ക് മാറ്റിയതായും പറയുന്നു. രാത്രി 9-ഓടെ പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മാരകായുധങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
പാലാമടം പ്രദേശത്ത് പുറമെ നിന്ന് മദ്യം വാങ്ങാൻ വന്ന രണ്ട് വാഹനത്തിൽ വന്ന ആളുകൾ നമ്മുടെ പാലാമടത്ത് 4 സെന്റിന്റെ തൊട്ടടുത്തുള്ള റോഡിലൂടെ അമിത വേഗതയിൽ പോവുകയും പരസ്പരം അവർ തമ്മിൽ തന്നെ തല്ലുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വഴക്കായി തിരിച്ചു വരുന്ന സമയത്ത് റോഡിൽ കളിക്കുന്ന കുട്ടികളൊക്കെ ഇടിക്കാൻ പോകുന്ന രൂപത്തിൽ വാഹനം അമിത വേഗതയിൽ വരികയും അവിടെ സുഖമില്ലാത്ത ഒരു റിയാസ് എന്ന പയ്യനെ വണ്ടി കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ മുഴുവൻ ഒത്തുകൂടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ആ സമയം പോലീസ് വരികയും ഇവരെ നാലുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് അറസ്റ്റ് കൊണ്ടുപോയി അരമണിക്കൂറിനുള്ളിൽ തന്നെ അവരെ സ്റ്റേഷനിൽ നിന്ന് വിടുകയും അതേ നാല് ആള് വീണ്ടും ആളുകളെ കൂട്ടി മാരകമായ വടിവാൾ പോലുള്ള ആയുധമായി ഉപയോഗിച്ച് പാലാമടത്ത് വരികയും ഇവിടുത്തെ ആളുകളെ ആക്രമിക്കുകയുണ്ടായി. പോലീസ് നിരുത്തരപരമായ സമീപനമാണ് ഈ വിഷയത്തിൽ നടത്തിയത്. നാട്ടുകാർക്ക് സ്വൈര്യ ജീവിതത്തിനും ഇവിടെ മക്കൾക്കും സ്ത്രീകൾക്കും ജീവിക്കാൻ പ്രയാസമുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഈ നാടിന്റെ അവസ്ഥ. എന്തായാലും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുന്നത് വരെ നാട്ടുകാർ ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിഷേധിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
അതേസമയം, നാട്ടുകാർ തങ്ങളെയാണ് മർദ്ദിച്ചതെന്നാണ് അഞ്ചംഗ സംഘം പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ അഞ്ചുപേരെയും പോലീസ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു വൈദ്യ പരിശോധന നടത്തി. അതേസമയം, നാട്ടുകാരായ രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. News bureau, Wandoor.